നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ അത് വേണ്ട, സി പി എമ്മിന്റെ ഒരു മെമ്പർ ഓമനക്കുട്ടൻ ദുബായിൽ ഒരു ബിനാമി കമ്പനി തുടങ്ങി എന്നൊരു വാർത്ത വന്നു എന്ന് കരുതുക. അതിൽ അവരുടെ മക്കൾ ആരെങ്കിലും ഒരു ഇരുപത്തിരണ്ടായിരം റിയാൽ ശമ്പളം വാങ്ങുന്ന രേഖ പുറത്തു വന്നു എന്നും കരുതുക. എന്തായിരിക്കും പുകില്? പി കെ ഫിറോസിന്റെ ഉച്ചപ്പന്തം പ്രകടനം മുതൽ രാഹുലിന്റെ യൂത്തന്മാരുടെ ചന്തിപൊളി സമരം വരെ തെരുവില്. ഹസ്തരേഖാ വിദഗ്ധൻ സതീശൻ അവർകൾ ആ രേഖയുമായി കുറഞ്ഞത് ഒരു മാസം ദിവസം മൂന്ന് നേരമെങ്കിലും പത്രസമ്മേളനം നടത്തും. കുഴൽനാടൻ തോക്കുമായി വന്ന് വെടിപൊട്ടിക്കും. കെ എം ഷാജി, എടാ പിണറായി അനക്ക് ഉളുപ്പില്ലേ എന്ന് മൂരാരി മുക്കുകളിൽ കവലച്ചട്ടമ്പി പ്രസംഗം നടത്തും. കുഞ്ഞാപ്പ തങ്ങളെ അടുത്തിരുത്തി വലിയ ഇഷ്യൂവാണ്, ബാക്കി തങ്ങൾ തീരുമാനിക്കുമെന്നും നാളെ മുതൽ സമരമെന്നും പറയും. സുരേന്ദ്രൻ നേരെ വടക്കോട്ടോടി കയ്യോടെ E D, C B I, I B, പറ്റുമെങ്കിൽ റിസർവ് ബാങ്ക് ഗവർണറെ വരെ വിളിച്ചു കൊണ്ടുവരും. ഞങ്ങളുടെ അമിത്ഷാജി ഇതെങ്ങാനും അറിഞ്ഞാലുണ്ടല്ലോ എന്ന് ഭീഷണി മുഴക്കും. അന്തിപ്പത്രങ്ങളും മഞ്ഞ ചാനലുകളും പകലന്തിയോളം ചൊറിച്ചിൽ ചർച്ചകൾ നടത്തും. ഇതിപ്പോ ആരോപണം സി പി എം അംഗത്തിന്റെ ഏതെങ്കിലും ഒരു അയൽവാസിയെങ്കിലും ആണേല് അവര് പൊളിച്ചേനെ. എന്താ ചെയ്യാ, ഫിറോസ് ലീഗുകാരനാണ്, യു ഡി എഫിലുമാണ്. തട്ടിപ്പ് നടത്താനും വെട്ടിപ്പ് നടത്താനും മാത്രം ജനങ്ങൾ നിയോഗിച്ചവൻ. അത് അവരുടെ മൗലിക അവകാശമാണ്. ആര് കാണാൻ, ആര് കേൾക്കാൻ? നന്ദി, നമസ്കാരം.